പയറ്, ഇത് വയലറ്റ് കളറ് പയറ്, അച്ചിങ്ങ എന്നും പറയും. അത് മെഴുക്കുവരട്ടിയാക്കണം എങ്ങനെയാണെന്ന് നോക്കാം, ഇവിടുത്തെ സ്റ്റൈല്. പിന്നെ പാൻ വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ലേശം കടുക്, കടുക് പൊട്ടി ഇത്തിരി ചുമന്ന മുളക്, ചില്ലി ഫ്ലേക്സ്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കരിവേപ്പില. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചെറിയ ഉള്ളിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി പയറിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നല്ല മഴയുണ്ട് ഇവിടെ, നമ്മൾ പറയണത് കേൾക്കാൻ പറ്റുമോന്നറിയില്ല. പിന്നെ ചില്ലി ഫ്ലെക്സ് ഇട്ടാനുകൊണ്ട് ഞാൻ വേറെ മുളക് പൊടിയൊന്നും ചേർക്കണില്ല. ഇവിടെ അധികം എരിവ് വേണ്ട, അതാണ്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് മുളക് പൊടിയും കൂടി ചേർക്കാം. ഇത് നാടൻ പയറായതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. നന്നായി മിക്സാക്കി. ഇനി ഇത് വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം, വളരെ കുറച്ച് മതി, ഒഴിക്കാം. എന്നാൽ അടച്ച് വെച്ച് വേവിക്കാം. പിന്നെ ഇളക്കി കൊടുക്കാം. പയറ് കുറച്ച് വെള്ളം കൂടി ബാക്കിയുണ്ട്. വെള്ളം ഒഴിച്ച് എന്താണെന്ന് വെച്ചാൽ മറ്റേ പച്ചപ്പയറിനേക്കാളും ഇതിന് കുറച്ചും കൂടി ഇങ്ങനെ എന്താ പറയുക, കട്ടിയുണ്ട്. അപ്പോൾ വേവണമല്ലോ, അല്ലെങ്കിൽ ഇത് കടിക്കും. അതിനേക്കാളും നാര് കൂടുതലുണ്ട്. നമുക്ക് മുറിക്കുമ്പോൾ അറിയാൻ പറ്റും, ഒരു മൂത്ത പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചത്. ഇതായി, ഇതാ വേണ്ട, ഇത്ര പെട്ടെന്നായി. ഇത് വെള്ളം കൂടി വറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ വയലറ്റ് പയർ മെഴുക്കുവരട്ടി റെഡി. പയർ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. എനിക്ക് സിമ്പിളാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റിയാണ്. ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ.